വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. സ്കൂളിലേക്ക് പ്രതിപക്ഷ സംഘടനകളും എസ് എഫ് ഐയും മാർച്ച് നടത്തി. എ ഡി എമ്മിനെയും പ്രധാനാധ്യാപികയെയും ഉപരോധിച്ചു. പ്രതിഷേധം മുൻനിർത്തി കനത്ത സുരക്ഷാ വലയത്തിലാണ് സ്കൂൾ. വിദ്യാലയങ്ങളിൽ അടിയന്തരമായി സുരക്ഷാ ഓഡിറ്റ് നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
മിഥുന്റെ മരണത്തിന് പിന്നാലെ പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധമാണ് സ്കൂളിലേക്കുണ്ടായത്. സ്കൂളിന്റെ മതിൽ ചാടിക്കടന്ന R S P, Congress, Youth Congress പ്രവർത്തകർ പ്രധാനാധ്യാപികയെയും സ്ഥലത്തെത്തിയ എ ഡി എമ്മിനെയും ഉപരോധിച്ചു.
ഈ ഓരോ സ- ഇതുണ്ടാകുമ്പോഴും ദുരന്തം ഉണ്ടാകുമ്പോഴും ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയെടുക്കേണ്ട ഗവൺമെന്റ് ഇതിനെയൊക്കെ വെള്ളപൂശിക്കൊണ്ട് ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന സംവിധാനം. ഒരു സ്കൂളിന്റെ തൊട്ട് നടുവിൽ കൂടെ ലൈൻ പോകുന്നു, അതിന്റെ താഴെ വേറെ ഷെഡ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ ഏത് സംവിധാനത്തിന്റെ അംഗീകാരത്തോടു കൂടി നടത്തുന്നതാണ്?
ബി ജെ പി പ്രവർത്തകർ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചു. എം എസ് എഫും എസ് ഡി പി ഐയും പ്രതിഷേധ മാർച്ച് നടത്തി. മൂന്നരയോടെ എസ് എഫ് ഐയും സ്കൂളിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധം മുൻനിർത്തി കനത്ത സുരക്ഷാ വലയത്തിലാണ് സ്കൂൾ. സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ അടിയന്തരമായി സുരക്ഷാ ഓഡിറ്റ് നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംസ്ഥാനത്ത് എല്ലാ മേഖലകളിലും സർക്കാരില്ലായ്മയാണ്. ഇത്രയും അപകടകരമായ രീതിയിൽ വൈദ്യുതി ലൈൻ കടന്നുപോകുന്ന സ്കൂളിന് എങ്ങനെയാണ് ഫിറ്റ്നസ് ലഭിച്ചതെന്നും വി ഡി സതീശൻ ചോദിച്ചു. കെ എസ് യു നാളെ സംസ്ഥാന വ്യാപകമായും എ ബി വി പി ജില്ലയിലും വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മീഡിയവൺ, കൊല്ലം.